V V Rajesh നമുക്കൊപ്പം ചേരുന്നുണ്ട്. V V Rajesh, very good morning. V V Rajesh, എന്താണ് വി വി രാജേഷ് നിങ്ങളുടെ കോർപ്പറേഷനിൽ സംഭവിക്കുന്നത്?
Good morning Arun. Arun, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു മരവിച്ച മനസ്സാണ്, ഒരു വലിയ ഞെട്ടൽ തോന്നില്ല. കാരണം ഇതേ രാജേന്ദ്രൻ മറ്റൊരു പദ്ധതി നടപ്പ് അദ്ദേഹത്തിന്റെ വാർഡിൽ നടപ്പിലാക്കാൻ വേണ്ടി കൈക്കൂലി ചോദിക്കുന്നതിന്റെ ഓഡിയോ പലരുടെയും കൈവശമുണ്ട്. നിങ്ങളൊരു അന്വേഷണം നടത്തിയാൽ ആ ഓഡിയോ ലഭിക്കും. അതിൽ അദ്ദേഹം പറയുന്നത് തൊട്ടടുത്ത വാർഡായിട്ടുള്ള തൊട്ടടുത്ത വാർഡിൽ ആ വാർഡിൽ ഉൾപ്പെടെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് പാവപ്പെട്ട ആൾക്കാരുടെ വീട്ടിൽ ശുദ്ധജലം എത്തിക്കുവാനുള്ള പദ്ധതി, ജൽജീവൻ പദ്ധതി നടപ്പിലാക്കാൻ തൊട്ടടുത്ത എൻ്റെ തൊട്ടടുത്ത വാർഡിൽ ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പൈസ ചോദിക്കുന്ന ഓഡിയോ ഉണ്ട്. ഈ പ്രശ്നം അതല്ല, ഇപ്പൊ ഒരു രണ്ട് മാസം കൂടെ അല്ലേ ഉള്ളൂ ഈ കൗൺസിൽ അതിൻ്റെ കാലാവധി അവസാനിക്കാൻ. അപ്പോൾ കിട്ടുന്ന എല്ലാത്തിൽ നിന്നും ഭരണപക്ഷിയുടെ കൗൺസിലർമാരും പണം വാങ്ങുന്നുണ്ട്. മാത്രമല്ല ഇതിൽ പറയുന്നത് മേയറെ കൊണ്ടുവന്ന് നടത്തണമെങ്കിൽ വലിയ ചെലവുണ്ടെന്നാണ് പറയുന്നത്. ഞാനും ഒരു കൗൺസിലറാണ് പൂജപ്പുര വാർഡിലെ. കൗൺസിലർമാർ പണം കൈകൊണ്ട് തൊടേണ്ട ഒരു സാഹചര്യവും ആക്ടിലില്ല.
അതെ
കൗൺസിലർമാർ ആ വർക്കെല്ലാം വെരിഫൈ ചെയ്ത് സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എന്ന് എന്നിട്ട് അദ്ദേഹം അവസാനം അരുൺ ചോദിച്ചപ്പോൾ പറയുന്നത് പറ്റിപ്പോയി എന്ന്. അരുണെ അയ്യായിരം ഒന്നുമല്ല, ഞാൻ വളരെ വേദനിക്കുന്ന വേറൊരു കാര്യം പറയും. ഈ പാവപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതി ഉണ്ടല്ലോ, അതിന് ചില കൗൺസിലർമാരും ചില മാഫിയകളും ചേർന്ന് ചതുപ്പ് നിലം, ചതുപ്പ്, അതായത് അവിടെ ഒരിക്കലും കെട്ടിടം വയ്ക്കാൻ പറ്റില്ല, നേരത്തെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചിടും. അതായത് അയ്യായിരം അല്ല നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ സെന്റിന് വാങ്ങിച്ചിട്ട് ഈ പാവപ്പെട്ട ആൾക്കാരോട് പറയാൻ നല്ല സ്ഥലമാണെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിപ്പിക്കും ഇവരും ഈ ചില ഇടനിലക്കാരും ചേർന്നിട്ട്. അങ്ങനെ ഈ സൗജന്യമായിട്ട് വീടിന്റെ ആദ്യത്തെ ലോഡ് കിട്ടുമ്പോൾ ഈ ആൾക്കാർ വളരെ ആവേശത്തിൽ ആ നല്ല സ്ഥലം ഒന്ന് പോയി വാങ്ങിക്കും. പിന്നീട് അവർക്ക് പില്ലർ നിർത്താൻ മാത്രമായിട്ട് പത്തും പതിനഞ്ച് ലക്ഷം രൂപ വേണ്ടി വരും. പലരും ഈ സ്ഥലം വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ കിടക്കുകയാണ്. അങ്ങനെയുള്ള മാഫിയ. അതുപോലെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത മാലിന്യത്തിന്റെ മാഫിയ, പട്ടികജാതി ഫണ്ട് റിപ്പോർട്ടിൽ കുറെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ ഞാനൊരു പുതിയ വിവരം മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പതിനൊന്ന് മണി കഴിയുമ്പോൾ നിരവധി തവണ ഒരു കോർപ്പറേഷന്റെ കട ഒരു എട്ട് പത്ത് തവണ പലർക്കുമായിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് വിറ്റിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ ലൈസൻസ് മരണപ്പെടും. യഥാർത്ഥ ലൈസൻസ് മരണപ്പെട്ടു കഴിഞ്ഞാൽ കട തിരിച്ച് ലൈസൻസ് കോർപ്പറേഷനിൽ ചെല്ലേണ്ടതാണ്. ഇത് അവർ ഇങ്ങനെ പത്ത് പേർക്ക് വരെ ഒരു കട കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ ഭീകരമായിട്ടുള്ള ഒരു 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 നമ്മളെ തിരുവനന്തപുരം നഗരസഭയെ ബാധിച്ചിട്ടുള്ള ഒരു ക്യാൻസറിന്റെ അവസാന ഒരു ലക്ഷണങ്ങളാണ് ഇനിയിപ്പോ വിജിലന്റ് ആയിട്ടിരിക്കണം ഈ രണ്ട് മാസം. കാരണം ഇനിയിപ്പോ ഒരു അറുപത് അറുപത് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ കൗൺസിലർമാർക്കും അവരുടെ പാർട്ടി നേതാക്കന്മാർക്കും എത്രയൊക്കെ കടങ്ങളുണ്ടോ അതൊക്കെ കിട്ടുന്നിടത്തുനിന്നെല്ലാം വാങ്ങിച്ച് തീർക്കുവാനുള്ള വ്യഗ്രതയാണ്. കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ അവിടെയുള്ള ഭാഗത്ത് റോഡ് ടാർ ചെയ്യില്ല, കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ വീട്ടിൽ വെള്ളം കൊടുക്കില്ല, ഇല്ലെങ്കിൽ ടോയ്ലറ്റ് കൊടുക്കില്ല.
അത് വി വി രാജേഷ് നമ്മളെ അത്ഭുതപ്പെടുത്തിയതേ ഈ പേരൂർക്കട സതീഷ് എന്ന് സുരേഷ് എന്ന് പറയുന്ന ഒരാളുടെ പേര് പറഞ്ഞ് അയാൾ ആരാണെന്നോ ഇനി അവിടെ താമസിക്കുന്ന ഒരാളാണെന്നോ ഒന്നും ആലോചിക്കാതെ പറന്നു വരികയാണ് ബൈക്കിൽ. എന്നിട്ട് അയ്യായിരം രൂപ വാങ്ങിച്ചിട്ട് നാൽപ്പത്തയ്യായിരം ഉടനെ തരണം കേട്ടോ സുരേഷേ എന്ന് പ്രസാദിനെ വിളിച്ചിട്ടാണ് ഇയാൾ കയറി പോകുന്നത്. ആര് പൈസ തന്നു ഇതൊന്നും നോക്കുന്നില്ല എന്നുള്ളതാണ്.
അരുൺ അരുൺ എനിക്ക് സി പി എമ്മിനോട് രാഷ്ട്രീയ വിയോജിപ്പ്, എൻ്റെ പ്രസ്ഥാനത്തിൻ്റെതായ വിയോജിപ്പ് എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ രാഷ്ട്രീയ വിയോജിപ്പ് വെച്ചുകൊണ്ട് മാത്രമല്ല, കണ്ട് മനസ്സ് മരവിച്ചിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ചും കൗൺസിലർ ആയിരുന്നുകൊണ്ട് അതിൻ്റെ അഞ്ച് വർഷം അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്രയും ലാഘവ ബുദ്ധികൾ വാങ്ങിക്കുന്നത്?
അദ്ദേഹം അയ്യായിരമാണ് വാങ്ങിക്കുന്നത്. അൻപത് ലക്ഷവും അഞ്ച് കോടിയും ഒക്കെ തന്നെ ലാഘവ ബുദ്ധിയോടെ വാങ്ങിക്കുന്നവരാണ് കോർപ്പറേഷൻ ചുറ്റിപ്പറ്റി അദ്ദേഹത്തിന് മുകളിലുള്ളത്. അത് ഏറ്റവും മുകളിൽ മുതൽ താഴെ തട്ട് വരെ ഒരു ഒരു കുറച്ച് ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്, സി പി എം കൗൺസിലർമാർ സത്യസന്ധരായ കുറച്ച് പേരുണ്ട്, ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. പക്ഷേ രാജേന്ദ്രൻ അയ്യായിരം വാങ്ങിക്കുന്നതിന്റെ മുകളിൽ എല്ലാ ഞാൻ ചോദിക്കും, ഏത് പദ്ധതിക്കാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പണം കൊടുക്കാതെ നടപ്പിലാക്കാൻ പറ്റുന്ന ഏത് കാര്യമാണുള്ളത് എന്ന് ഇവർക്ക് ആർക്കെങ്കിലും പറയാമോ? ഈ നിങ്ങൾ കോൺട്രാക്ടർമാരോട് വ്യക്തിപരമായി രഹസ്യമായിട്ട് ചോദിച്ചു നോക്ക്. ശപിച്ചുകൊണ്ടാണ്, പ്രാഗിക്കൊണ്ടാണ് ഓരോ കോൺട്രാക്ടർമാർ വർക്ക് എടുക്കുന്നതും. ബില്ല് കിട്ടാൻ, ബില്ല് മാറണമെങ്കിൽ ഇരുപത് ശതമാനം നേരത്തെ വീട്ടിലെത്തിച്ച്, ഒരു കോടി രൂപയുടെ ബില്ല് മാറണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപ വീട്ടിലെത്തിച്ചാൽ മാത്രമേ ബില്ല് മാറുകയുള്ളൂ. അല്ലെങ്കിൽ ബില്ല് ഇപ്പൊ എന്റെ വാർഡിൽ ഒരു നാലഞ്ച് വർക്ക് സാങ്ഷൻ ആയി കിടക്കുകയാണ്, ഒറ്റ കോൺട്രാക്ടർമാർ എടുക്കുന്നില്ല. കോൺട്രാക്ടറിനോട് പറഞ്ഞു, സാർ എവിടെന്നെങ്കിലും പണയം വെച്ച് പൈസ കൊടുക്കും.
അല്ലിത് ശക്തമായ പ്രതിഷേധം ഉണ്ടാവണം. ആ, കേട്ടോ വി രാജേഷ്, ഇതേപോലെയുള്ള കൗൺസിലർമാർ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവൂല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് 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 ഞങ്ങൾ എല്ലാ വാർഡുകളിലും, ഞങ്ങൾക്ക് നൂറ് വാർഡുകളിലും B J P B J P ഇന്ന് നൂറ് വാർഡുകളിലും വൈകുന്നേരം പന്തക്കൊളുത്ത് പ്രകടനം വെച്ചിട്ടുണ്ട്.
എത്ര രൂപ?
രാവിലെ കോർപ്പറേഷനിലെ കൗൺസിലേഴ്സ് മാർച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ശക്തമായ ഒരു സമരവുമായി രംഗത്തിറങ്ങാൻ പോകും.
Okay, thank you
ഇനിയുള്ള അറുപത് ദിവസവും പോരാട്ടങ്ങളായിരിക്കും.
thank you thank you Shri V V Rajesh. V V രാജേഷാണ് നമുക്കൊപ്പം ചേർന്നത്.